ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായി സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാത്തലിക് മിററിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മാത്യു അച്ഛനും ഞാനുമുണ്ട്. വലിയ സ്നേഹത്തോടെ നിങ്ങളെ ആ, സ്വാഗതം ചെയ്യുന്നു. അച്ഛൻ, ഇന്ന് നമ്മളെ ടോപ്പിക് ഏത് വിഷയത്തിലേക്കായിരിക്കും പോകുന്നത്?
ചേട്ടാ, നമ്മൾ കേരളത്തിലല്ലേ ജീവിക്കുന്നത്? കേരളത്തെക്കുറിച്ചൊരു വിശേഷണമുണ്ട്, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന്.
എന്താണ്?
എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ മനുഷ്യരും സഹോദരി സഹോദരന്മാരെ പോലെ പരസ്പരം സഹകരിച്ച് പല മതങ്ങൾ ഒരുമിച്ച് വസിക്കുന്ന ഒരു നാടാണല്ലോ കേരളം. പ്രധാനമായിട്ടും ക്രിസ്ത്യാനികളും ഹൈന്ദവരും മുസ്ലിം സഹോദരന്മാരും
ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്നു.
ജീവിക്കുന്ന കൊണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും എല്ലാവരും പങ്കുചേർന്ന് അങ്ങനെ. പക്ഷേ ഇങ്ങനെ കേരള ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്ന് പറയുന്ന ഈ കേരളത്തിലെ ചില സംഭവങ്ങൾ റീസെൻ്റായിട്ട് ഉണ്ടായത് അറിയാമല്ലോ, പത്രത്തിലൂടെയൊക്കെ വന്നപ്പോൾ ഒരു ഹിജാബ് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ്.
അതുപോലെ തന്നെ അതിന് മുമ്പ് കുറച്ച് നാൾ മുമ്പ് മൂവാറ്റുപുഴയിലൊരു കോളേജിൽ നിസ്കാരമുറി വേണമെന്ന് പറഞ്ഞ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. വഖഫ് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ പാലാ പിതാവിൻ്റെ അദ്ദേഹം എന്താ ലവ് ജിഹാദ് എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ അവിടെ വലിയൊരു പ്രൊട്ടസ്റ്റ് ഉണ്ടായി.
പിന്നെ പാലാ പാലാ പിതാവിൻ്റെ വിഷയം.
നാർക്കോട്ടിക് ജിഹാദ് എന്നൊരു വാക്ക് കയറി വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഒരു നല്ല
ഇത് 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 കേരളത്തിൽ മാത്രമുള്ളൂ. അപ്പം ഈ ഒരു ഈ ഒരു പ്രത്യേക മതവുമായി ബന്ധപ്പെട്ട് മാത്രമേ ഇങ്ങനെ സംഭവിക്കുന്നുള്ളൂ, അതെയോ?
പ്രധാനമായിട്ടും ഈ ഒരു മതവുമായിട്ട് ബന്ധപ്പെട്ടാണ്, അതായത് മുസ്ലിം മതവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് സംഭവിക്കുന്നത്. ഹൈന്ദവ മതവുമായിട്ട് അങ്ങനെ വലിയൊരു കോൺഫ്ലിക്റ്റുകളൊന്നും
പക്ഷെ ഇപ്പം അല്ലേ കേരളത്തിന് വെളിയിൽ സംഭവിക്കുന്നില്ലേ അത്?
കേരളത്തിന് വെളിയിലധികം സംഭവിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ നമ്മൾ അറിയുന്നില്ലല്ലോ അധികം.
ഏ, അല്ല, is- is- ഈ മതവുമായി ബന്ധപ്പെട്ടല്ല. അപ്പം ഹൈന്ദവ മതത്തിലെ ചില ആം, തീവ്രവാദ സ്വഭാവങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റു ചില ആ ആ അതാ അതാ അത് അത് ഉണ്ടാകുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. നമ്മുടെ ക്രൈസ്തവരുമായിട്ട് ചില പ്രശ്നങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ പീഡനങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഉണ്ടാകുന്നുണ്ട്
ആ ആ ഉണ്ടാ ഉണ്ടാകുന്നുണ്ട് കാര്യം ഇപ്പം അവിടെ അവിടെ ഈ പറഞ്ഞ ഇസ്ലാം മത വിശ്വാസികളല്ല അവിടെ ഉള്ളത്.
അവിടെ. അതെ,
അപ്പം ഇവിടെ ആ, രണ്ടിടത്തും ഒരു തരത്തിൽ അല്ലെങ്കിൽ നമുക്കിപ്പം എന്നാ കേരളത്തിൽ നിന്ന് മാറി ഇന്ത്യയിലേക്ക് മാറിയാൽ അവിടെ മറ്റൊരു കൂട്ടരുണ്ട്, ഇവിടെ ഇങ്ങനെയുണ്ട്.
ആ
അപ്പം ആം, അല്ലേ, അപ്പം വിഷയത്തിലേക്ക് വരാം.
വിഷയത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ സത്യത്തിൽ ഇപ്പോൾ എന്താ പറയുക, ക്രൈസ്തവരുടെ ഉള്ളിൽ മറ്റു മതങ്ങളെക്കുറിച്ചൊരു ഭയവും ആശങ്കയും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു നിഷേധിക്കാനാവാത്തൊരു വസ്തുതയാണ്. ഒരു എന്താ പറയുക, ഒരു പോളറൈസേഷൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ, ഒരു വിഭാഗീയത, മതത്തിൻ്റെ പേരിലുള്ള ഒരു വിഭാഗീയത ഉണ്ടായിട്ടുണ്ട്.
അത് ഉണ്ടായിരുന്നു.
അതിനെ ഊതിപ്പെരുപ്പിച്ച് അത് വളർത്തി മുതലെടുക്കാനായിട്ട് ചില രാഷ്ട്രീയ ശ്രമങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു യേശുവിനെ പിൻചെല്ലുന്ന ക്രൈസ്തവരെന്ന നിലയിൽ, ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മൾ ഏത് നിലപാടാണ് എടുക്കേണ്ടത്? നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ ഇവരെ നിന്ന് അകന്ന് നിൽക്കേണ്ട, ഇവരെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ അവരോട് പകരം ചോദിക്കാൻ പോകേണ്ട ആവശ്യമുണ്ടോ?
ഇതുമായി ബന്ധപ്പെട്ടല്ലേ നമ്മുടെ വത്തിക്കാനിലെ വിഷയം നിൽക്കുന്നത്. വത്തിക്കാനിൽ അവിടെ ഒരു അത് കുറച്ച് തിരിഞ്ഞ് നടക്കുന്നത്. ഇത് ഇത് പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്നാന്നുണ്ടെങ്കിൽ വത്തിക്കാനിലെ വിഷയത്തെക്കുറിച്ച് പറയുന്നത് അവിടെ ലൈബ്രറി അത് മുറി ഇസ്ലാം മത വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാനായി കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പം ഒരു രീതിയിൽ മറ്റൊരു രീതിയിൽ ഇങ്ങനെ ഇതും ഇപ്പം നമ്മളീ പറഞ്ഞ ഇപ്പം ഞാൻ പറഞ്ഞ വിഷയവും കേരള സമൂഹത്തിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ? കേട്ടില്ലേ?
ഉണ്ട് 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 ഒത്തിരി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് പലതും നമ്മൾ ചോദിക്കുകയും ചെയ്തായിരുന്നു എൻ്റെ ക്ലാരിറ്റി.
പല ഹിജാബൊക്കെ കെട്ടടങ്ങിയെന്ന് പറയുമ്പോഴും അതിൻ്റെ ആ പ്രശ്നം കെട്ടടങ്ങിയെങ്കിലും അതിൻ്റെ അലയടികൾ ഇങ്ങനെ സമൂഹത്തിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുക.
ആ അതെ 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 അതായത് അത്ര പെട്ടെന്ന് ആ ഒരു അതിൻ്റെ അത് അതുവഴി ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശിച്ചിരുന്നോ ആ ഉദ്ദേശങ്ങളകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കും.
അതെ,
ഇവിടെ ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് കത്തോലിക്കരെ സംബന്ധിച്ച്, ഇപ്പം ഞാനിത് കത്തോലിക്ക എന്ന് പറയുന്നതിന് കാരണം കത്തോലിക്ക സഭയ്ക്ക് വെളിയിലുള്ള ക്രിസ്ത്യാനികൾക്ക് ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടായിരിക്കുകയല്ല കത്തോലിക്ക സഭയ്ക്കുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് കത്തോലിക്ക സഭയ്ക്ക് വെളിയിലുള്ള ചില പിന്നെ ക്രിസ്ത്യാനികൾ മറ്റ് മതങ്ങളെ കാണുന്നത് മറ്റ് മതങ്ങളിലുള്ളത് മുഴുവൻ പൈശാചികമാണ് എന്ന രീതിയിലായിരിക്കും. എന്നാൽ കത്തോലിക്കരെ സംബന്ധിച്ച് കത്തോലിക്കർ അങ്ങനെയല്ല കാണുന്നത്. മറ്റ് മതങ്ങളിലും സത്യ സത്യത്തിൻ്റെ രശ്മികളുണ്ട്. അവരുടെ ദൈവിക ബോധത്തെയും ദൈവത്തിന് വേണ്ടിയുള്ള അന്വേഷണങ്ങളെല്ലാം സഭ മാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഉദാഹരണത്തിന് മറ്റ് മതങ്ങൾ മുഴുവൻ ശരിയല്ല, അവർ പൈശാചികമാണെന്ന് വിചാരിക്കുന്ന ഒരു ഒരു സഭാ വിശ്വാ ഒരു വിശ്വാസി, കത്തോലിക്ക സഭയ്ക്ക് വെളിയിലുള്ള വിശ്വാസി, അയാൾ ഈ പറഞ്ഞതുപോലെ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഹൈന്ദവ മതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അറിയുന്നു. ഒന്നാമത് പൈശാചികത വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചില പ്രവൃത്തികൾ ഇങ്ങനെ കാണുന്നു. അപ്പോൾ ഇവരതിനെ അറിയാലോ. അതേസമയത്ത് കത്തോലിക്ക ഇതേ കാര്യം തന്നെ കാണുമ്പോൾ ഒന്ന്, കത്തോലിക്കർക്കറിയാം മറ്റ് മതങ്ങളിൽ സത്യത്തിൻ്റെ രശ്മികളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മതത്തോട് മതവിശ്വാസികളൊരു ബഹുമാനം ഓൾറെഡി അവർ കത്തോലിക്കർക്കുണ്ട് ഉണ്ട്. മറ്റുള്ളവർക്കതില്ല, കാരണം അവരെ പിശാചിനല്ലേ അവിടെ കാണുന്നത്. അങ്ങനെ ഉണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ മതത്തിലുള്ള എല്ലാവരും ഇത് ചെയ്യുന്നവരല്ല എന്ന് കത്തോ കാരണം ആ മതത്തിൽ സത്യത്തിൻ്റെ രശ്മി ഉള്ളതുകൊണ്ട് കുറച്ചെങ്കിലും പേര് ആ ഒരു നല്ല ബോധ്യമനുസരിച്ച് ജീവിക്കുന്നവരുണ്ടാകാമെന്നൊരു ബോധം കത്തോലിക്കാ സഭയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മതത്തിൽ നിന്ന് നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ എല്ലാവരും അങ്ങനെയുള്ളതല്ല, അതിലെ കുറച്ച് പേര് മാത്രമേ അങ്ങനെ ഉള്ളൂ എന്നൊരു ബോധവും കത്തോലിക്കാ സഭയ്ക്കുണ്ട്. മൂന്നാമത്തെ കാര്യം, അവരങ്ങനെ ഇനി അവരവരുടെ മതപരമായ കാഴ്ചപ്പാട് നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതവരുടെ അറിവില്ലായ്മയാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകവും കത്തോലിക്കാ സഭയ്ക്കുണ്ട്. അവരുടെ അറിവില്ലായ്മ കൊണ്ട്, അതായത് നമ്മളായിരുന്നു അവരുടെ മതവിശ്വാസത്തിലെങ്കിൽ ഈ അപൂർണമായ മതവിശ്വാസം തങ്ങളും പ്രാക്ടീസ് ചെയ്യുമായിരുന്നു, തങ്ങളിങ്ങനെയൊക്കെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമായിരുന്നുള്ള ആ ഒരു ബോധവും കത്തോലിക്കാ സഭയ്ക്കുണ്ട്. അവസാനമായിട്ട് അവർ തെറ്റ് ബോധപൂർവം തെറ്റ് ചെയ്യുന്നതാണെങ്കിൽ പോലും അവരോട് കരുണ കാണിക്കണം. അതാണ് ഈശോ കാണിച്ചു തന്നതും ആദിമ സഭ തൊട്ട് തന്നെ സഭയുടെ കൾച്ചർ വന്നിട്ട് ബോധ്യം സഭയ്ക്കുണ്ട്. ഉദാഹരണത്തിന് ആദിമസഭയിലൊക്കെ നമുക്കറിയാം, ആദ്യ യഹൂദ മതത്തിൽ നിന്നും പിന്നീട് വിജാതിയിൽ നിന്നുമൊക്കെ നിരന്തരമായ പീഡനങ്ങൾ സഹിച്ച് സഹിച്ച് സഹിച്ചാണ് സഭ വളർന്നത്. അപ്പോഴൊക്കെ സഭ ആൾ കൂട്ടി പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ പോകുന്നതിനപ്പുറത്ത് സുവിശേഷാത്മകമായ ജീവിതം കൊണ്ട് അവനെ എതിരിടുകയാണ് ചെയ്തത്. ഇപ്പം എനിക്ക് പെട്ടെന്ന് ഒരു ചിന്ത വന്നതേ, നമുക്കെതിരെ ഇങ്ങനെ കത്തോലിക്കാ സഭയ്ക്കെതിരെ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ ആളുകൾ വരുമ്പോൾ, നെഗറ്റീവായിട്ടുള്ള ആശയങ്ങൾ മറ്റുമായിട്ട് വരുമ്പോൾ അവർക്ക് സഭയ്ക്കെതിരെ പ്രവർത്തിക്കാനുള്ള ആ ഒരു തീക്ഷ്ണതയിൽ നാലിലൊന്ന് പോലും സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സഭാമക്കൾക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോഴും കേട്ടോ, എപ്പോഴും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഞാൻ കാണാതിരിക്കുന്നില്ല. ഇപ്പം മറ്റു മതവിശ്വാസികളിലെ തീവ്രവാദ സ്വഭാവമുള്ളവരുടെയൊക്കെ സഭയ്ക്ക് നീക്കങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അവരുടെ എല്ലാം ആ വലിയ പ്രശ്നങ്ങളെക്കാൾ ഉപരി എൻ്റെ ഉള്ളിൽ വലിയ പ്രശ്നമാണ് എപ്പോഴും ഫീൽ ചെയ്യുന്നത്, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം ചെയ്യുന്നതിൽ ഇപ്പോൾ ഇത്രയെല്ലാം സംഭവം ഉണ്ടായിട്ടും എന്താ നമ്മൾ ചെയ്യുന്നത്? ഇപ്പം പുറത്തു നിന്ന് ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നെഗറ്റീവ് കാര്യങ്ങളെല്ലാം സഭയ്ക്കെതിരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കെതിരെ പ്രതികരിക്കാൻ പോകുന്നതിനപ്പുറത്ത് നമ്മുടെ വിശ്വാസികളെ ശരിക്കും നമ്മുടെ സത്യത്തിൽ ഉറപ്പിക്കാൻ വേണ്ടി നമ്മൾ എന്തുമാത്രം ചെയ്യുന്നുണ്ട്? അത് പലപ്പോഴും സംഭവിക്കുന്നില്ല. ഇനി നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി പറയുന്ന മാത്രമേ ഉള്ളൂ എൻ്റെ ഉള്ളിൽ തോന്നുന്നൊരു കാര്യം. ഇനി പലരും ഇങ്ങനെ നമ്മളെ ഇപ്പം നൈജീരിയയിലൊക്കെ പിന്നെ ക്രൈസ്തവരെ കൊന്നൊടുക്കുന്നു. അതിപ്പോൾ ഇസ്ലാം മതവിശ്വാസം ബന്ധപ്പെട്ട തീവ്രവാദ സ്വഭാവമുള്ളവരാണെന്നൊക്കെ തോന്നുന്നു. അതൊരു വലിയ ഒരു വേദനാജനകമായ കാര്യമാണ്. അതേ സമയത്ത് തന്നെ കത്തോലിക്കാ സഭയിൽ ഉള്ള എത്രയേറെ സ്ത്രീകളുടെ ഉദരങ്ങളിലാണ് അബോർഷൻ വഴി കുഞ്ഞുങ്ങൾ വധിക്കപ്പെടുന്നത്. അതൊന്നും വലിയ വിഷയമല്ല. ഒരുപക്ഷെ നൈജീരിയ വധിക്കപ്പെടു നൈജീരിയ വധിക്കപ്പെടുന്നത് ഭയങ്കരമായ തെറ്റ് തന്നെ, അതല്ലെന്ന് ഞാൻ പറഞ്ഞു. മറുവശത്ത് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മൾ തന്നെ ഇടയിൽ കത്തോലിക്ക കുടുംബങ്ങളിൽ അത്രയേറെ പേർ അബോർഷൻ ചെയ്ത് കുഞ്ഞുങ്ങളെ നശിപ്പിച്ച് കളയുന്നത്, അതിനെക്കുറിച്ച് വലിയ വ്യാകുലം ഉണ്ടാകുന്നില്ല, നമ്മളിൽ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ പോലും അറിയാതെ ഒരു നീതിക്ക് വേണ്ടിയുള്ള ഒരു സ്വരം എന്നതിനപ്പുറത്ത് ഇമോഷണലായിട്ടുള്ള അല്ലെങ്കിൽ പരിമിതമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രതികരണങ്ങളാണോ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണമെന്ന് തോന്നുകയാണ്. മുത്തച്ഛന് എന്താണ്?
അപ്പോൾ ഇതിനോട് ചേർത്ത് വിചേട്ടൻ പറഞ്ഞതിനോടെല്ലാം ഞാൻ യോജിക്കുന്നു. കാരണം സത്യമാണ് വിചേട്ടൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ വിശ്വാസികളുടെ, കത്തോലിക്ക വിശ്വാസികളുടെ മനസ്സിലൊരു ഒരു പെസിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചിന്താഗതി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് സഭ തകരാൻ പോവുകയാണ്, ഒരു പത്ത് വർഷത്തിനുള്ളിൽ സഭയുടെ സ്വാധീനങ്ങളെല്ലാം ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പൊളിറ്റിക്കലി നമുക്ക് സ്വാധീനമില്ലാത്ത അവസ്ഥ വന്നു, ഒരു ഓഫീസിൽ ചെന്നാൽ സഭാവിശ്വാസികളുടെ എണ്ണം ഇല്ലാതായിരിക്കുന്നു, അധികാരങ്ങൾ ആ സ്ഥാനത്തില്ല, ചുരുക്കി പറഞ്ഞാൽ പത്ത് വർഷത്തിനകം നമ്മുടെ കേരളത്തിൽ കത്തോലിക്ക സഭ ഒരു ഇൻസിഗ്നിഫിക്കൻറ്റ് ഫാക്ടറായിട്ട് മാറും, ഒരു വലിയ പ്രാധാന്യമില്ലാത്തൊരു ഫാക്ടറായി മാറും. കാരണം മറ്റു മത വിശ്വാസികൾ കൂടുതൽ എണ്ണത്തിൽ പെരുകുന്നു, സാമ്പത്തിക ശക്തിയിൽ അവർ വർദ്ധിക്കുന്നു, സ്ഥാപന ശക്തിയിൽ അവർ വർദ്ധിക്കുന്നു, അവരുടെ ഒത്തൊരുമ, അവരുടെ ഓർഗനൈസേഷൻ പോലെ അത്ര സ്ട്രോങ് ആയിട്ട് നമ്മുടെ ഉള്ളിലൊരു ഓർഗനൈസേഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞൊരു പെസിമിസ്റ്റിക് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ്. പിന്നെ നമ്മുടെ ആൾക്കാർക്കൊന്നും ഇവിടെ ജോലി കിട്ടുന്നില്ല, നമ്മളെല്ലാം വേറിട്ട് പോവുകയാണ്, കേരളം നമുക്ക് അന്യമാവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു നെഗറ്റീവായൊരു ചിന്താഗതി മനുഷ്യരുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് നമ്മൾ മുമ്പ് നമ്മൾ പറഞ്ഞ കാര്യങ്ങളുടെ ഒരു ബാക്കി പത്രമല്ലേ അതും.
അതെ
കാരണം നമ്മുടെ ഉള്ളിൻ്റെ നമ്മളുടെ സഭയ്ക്കകത്ത് നിന്ന് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാത്തതിൻ്റെ ബാക്കി പത്രമല്ലേ ഇത്.
അതെ,
അപ്പം നമ്മളിത് ചെയ്യാത്തത് കൊണ്ട് മറ്റ് പലരും ആ സ്ഥാനങ്ങളിലേക്കെല്ലാം കയറി പോകുന്നു. അപ്പോൾ നമ്മളവരെ വലിച്ചിറക്കുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഇനിയെങ്കിലും അല്ലേ വീണ്ടും ശ്രമിക്കേണ്ടത്, നമ്മൾ ഇനിയെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് കൂടി വന്നു കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം. ഈ പറഞ്ഞ മറ്റ് മതവിശ്വാസികൾക്കല്ലേ മന്ത്രിയാകണം, കളക്ടറാകണം. ഏ അവരങ്ങനെ ഈ ഈ ഈ ഒരു തുടങ്ങണം.
ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങണം,
ഈ ഒരു സമൂഹത്തെ മുഴുവൻ തങ്ങളുടെ അധീനതയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള പൊസിഷനാണ് അവർ ആഗ്രഹിക്കുന്നതും അവർ പരിശീലിക്കുന്നതും. നമ്മൾ മാക്സിമം വന്നു കഴിഞ്ഞാൽ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, അല്ലെങ്കിൽ വിദേശത്ത് പോകണം.
നേഴ്സാവണം,
അപ്പോൾ ഈ ഒരു ഇങ്ങനെയൊക്കെ ഈ ഇവിടെയൊക്കെ നമുക്ക് നല്ല ബോധവൽക്കരണം കൊടുത്ത് ഇപ്പോൾ ഇതിനു വേണ്ടി നല്ലതായിട്ട് ശ്രമം നടത്തുന്ന ഒരു വൈദികൻ ഫാദർ അരുൺ കലമറ്റത്തിൽ, അദ്ദേഹം പാലക്കാട് രൂപതയിൽ ഈ രീതിയിൽ സമൂഹത്തിലെ I A എസുകാരും I F S അങ്ങനെയുള്ള പോസ്റ്റുകളിലേക്ക് എത്തിക്കത്തക്ക രീതിയിലുള്ള നല്ല പരിശീലനങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇനിഷ്യേറ്റീവ് നമ്മൾ ചെയ്യുകയാണ് ഇതിനൊരു പോംവഴിയുള്ളത്. മറിച്ച് നമ്മൾ എന്താ എന്താ സംഭവിക്കുന്നത്, നമ്മൾ മറ്റൊരു കൂട്ടരെ ഇങ്ങനെ പഠിച്ച് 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 പോകുന്ന സമയത്ത് നമുക്ക് ചെയ്യാനുള്ള പ്രവൃത്തി ചെയ്യുന്ന സമയം വെറുതെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതേ സമയത്ത് ഇപ്പോൾ ഈ പറയുമ്പോഴൊക്കെ ഒരു കാര്യം ഞാനത് പറയാൻ വിട്ടുപോയതല്ല, അതായത് നമ്മളെ ഒരാൾ നശിപ്പിക്കാൻ വരുമ്പോൾ, കൊല്ലാൻ വരുമ്പോൾ പ്രതിരോധിക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. അത് വേഗം ചെയ്യണം. അതായത് നിന്നെപ്പോൾ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാനാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളെ നമ്മൾ സ്നേഹി നമ്മളുടെ സഭയെ സഭ തകരാതെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ നമ്മളുടെ സഭാസ്നേഹത്തിൻ്റെ ഭാഗമാണ്. നമ്മളെ ആരെങ്കിലും വശീകരിച്ചോ അല്ലാതെയോ നശിപ്പിക്കാൻ വരുമ്പോൾ അതിന് പ്രതിരോധം തീർക്കേണ്ടത് നമ്മളുടെ നമ്മോട് തന്നെയുള്ള ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏതെങ്കിലും രീതിയിൽ പ്രലോഭിപ്പിച്ചോ വശീകരിച്ചോ അല്ലെങ്കിൽ കുശാഗ്ര ബുദ്ധി കാണിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ നമ്മുടെ സഭയെ സഭാവിശ്വാസം നശിപ്പിക്കാൻ വേണ്ടി മറ്റ് മതസ്ഥരായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നല്ല ബോധവൽക്കരണവും പ്രതിരോധവും തീർക്കേണ്ടത് നമ്മളുടെ വിശ്വാസത്തിന്റെ കൂടി ഭാഗമാണ്. അപ്പം അത് ഈ ആ പ്രതിരോധം എന്നുള്ളത് ഒരു പ്രത്യാക്രമണമായിട്ട് മാറാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സെയിന്റ് അഗസ്റ്റിൻ്റെ ഒരു കോട്ട് പിന്നെ ഇവിടെ സംഭവിക്കും, ദുഷ്ടനെ എതിർക്കരുത്, എതിർത്താൽ മറ്റൊരു ദുഷ്ടനുണ്ടാകും.
ശ്രദ്ധിക്കണം.
ഏഹ് അങ്ങനെ വലിയ സംഭവം നടക്കുന്നുള്ളതാണ് എൻ്റെ ഒരു ബാക്കി പത്രം. അതുകൊണ്ട് കേരള കേരളത്തിലൊക്കെ ഇവിടെയും നമ്മൾ ഇതിനെ വിവേചിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മളറിയാതെ തന്നെ നമ്മൾ സ്വന്തം ചിന്ത കൊണ്ട് ചിന്തിക്കാതെ മറ്റാരോ പറയുന്ന ചിന്തകളുടെ പുറകെ പോയി വൈകാരികമായിട്ട് അങ്ങ് പോവുകയാണ്. സമൂഹത്തിൻ്റെ ഒരു പൊതുധാര എപ്പോഴും അങ്ങനെയാണ്. എങ്കിൽ നമ്മൾ കുറച്ചുകൂടി വ്യക്തിപരമായിട്ട് കൂടി നല്ല അറിവിൻ്റെ അടിസ്ഥാനം ചിന്തിക്കാൻ വേണ്ടി കൂടി നമ്മൾ ശ്രമിക്കണം. കാരണം സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആയിരിക്കുന്നതുകൊണ്ടേ കൂടുതൽ ആൾക്കാർ കണ്ട വീഡിയോ ആണ് നമ്മളുടെ സുവിശേഷം. അങ്ങനെയൊക്കെ ഒത്തിരി അപകടം ഉണ്ടാകുന്നുണ്ട്. അവിടെയൊക്കെ വചനത്തിൻ്റെയും സഭാവിശ്വാസ അടിസ്ഥാനത്തിലുള്ള നല്ല ചിന്തകൾ വ്യക്തികളുടെ ഉണ്ടാകാൻ വേണ്ടി ഒരു ശ്രദ്ധ നമുക്കുണ്ടാകണം എന്നാണ് ഒരു ഒരു ചിന്ത.
ഒരു ഇതോട് ചേർത്ത് ഒരു ചിന്ത കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സഭയുടെ ബാഹ്യമായ തലങ്ങളാണ് ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്നത്. എണ്ണത്തിൽ നമ്മൾ കുറയുന്നു, സാമ്പത്തിക ശക്തിയിൽ നഷ്ട കുറവ് വരുന്നു, അധികാര സ്ഥാനങ്ങളിൽ നിന്ന് അകറ്റപ്പെടുന്നു. പക്ഷെ അത് ബാഹ്യമായ ഘടനയിലാണ്. പക്ഷെ ഇതിൻ്റെ യഥാർത്ഥ കാരണം, ഈ തകർച്ച ദൈവം അറിയാതെ സംഭവിക്കുന്നതല്ല. പക്ഷെ ഇതിൻ്റെ യഥാർത്ഥ കാരണം ആന്തരിക തലത്തിൽ വന്ന തകർച്ചകളല്ലേ. എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ വന്ന പോരായ്മകൾ, പല പാപങ്ങളെയും പാപമല്ല എന്ന് കരുതിയുള്ള ജീവിതശൈലികൾ, അതുപോലെ തന്നെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ദൈവത്തെ തേടുന്ന ഒരവസ്ഥകൾ, അങ്ങനെയൊക്കെയുള്ള ആന്തരിക തലത്തിൽ വന്ന ചില മൂല്യച്യുതികളല്ലേ യഥാർത്ഥത്തിൽ ഇതിലേക്ക് നയിച്ചത്?
തീർച്ചയായിട്ടും പഴയ നിയമം തൊട്ട് നമ്മൾ കാണുന്നൊരു കാര്യം, എപ്പോഴൊക്കെ ദൈവം തൻ്റെ ജനത്തെ കൈവിടുന്നുണ്ടോ അതിൻ്റെ കാരണം എന്താണ്? ദൈവജനം ദൈവത്തെ കൈവിടുമ്പോഴാണ്. ദൈവജനം ദൈവജനത്തെ ദൈവത്തെ കൈവിട്ട് സത്യവിശ്വാസം നഷ്ടപ്പെടുത്തുമ്പോഴാണ് ദൈവം അവരെ കൈവിടുന്നത്. അപ്പോൾ വിജാതിയർ വന്ന് ഇവരുടെ മേൽ മേൽക്കോയ്മ നേടും. ഇവിടെ എങ്ങനെ സംഭവിച്ചേക്കുന്നത്? നമ്മളിങ്ങനെ ആധ്യാത്മികതയുടെ ഭയങ്കര വൈകാരികമായ തലങ്ങളൊക്കെ നമ്മളിങ്ങനെ അവതരിപ്പിക്കുമ്പോൾ പോലും അകത്ത് ആന്തരികതയിൽ ശരിയായ ഒരു സത്യവിശ്വാസം ഒന്നും ഇവിടെ പ്രഘോഷിക്കപ്പെടുകയോ ഇവിടെ ഫോളോ ചെയ്യുകയോ പ്രാക്ടീസ് ചെയ്യപ്പെടുകയോ ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റുള്ളവർക്ക് നമ്മുടെ മേൽ ഇപ്പം ഈശോയ നമ്മുടെ മേലൊരു അതീശത്വം ഉണ്ടാകുകയാണ്. ഈശോയാണ് ഏകരക്ഷകൻ എന്ന് നല്ല ബോധ്യമുള്ള ഒരു വിശ്വാസിയെ ഇപ്പം ഏതെങ്കിലും ഒരു സ്നേഹം ഒരു പെൺകുട്ടിയെ സ്നേഹത്തിലൂടെ പ്രണയിക്കാൻ ശ്രമിച്ചാൽ പോവോ?
പോയില്ല.
പോകത്തില്ല, പോകത്തില്ല അത്. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ മതങ്ങൾക്കും അവരുടെ മതപ്രചരണത്തിന് ഓരോ വഴി ഉണ്ടാകാം. മനസ്സിലായില്ലേ? അതിപ്പോൾ ഇസ്ലാം മതത്തിൽ ചിലപ്പോൾ അവരുടെ വഴി ഉണ്ടാകാം. നമ്മൾ നമ്മൾ സ്നേഹത്തിലൂടെ കരുണയിൽ കൂടിയാണ് നമ്മൾ വഴി എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് വേറെ വഴിയാകാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സഭാവിശ്വാസികൾ സഭാവിശ്വാസം ഉറച്ചു നിൽക്കാൻ വേണ്ടിയും വളരാൻ വേണ്ടിയുള്ള ശ്രമ വഴികൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കാതെ മറ്റ് മതസ്ഥർ ചിലപ്പോൾ അവർ അവരുടെ മതപ്രചരണ രീതി അവലംബിക്കുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിൽ പെട്ടുപോകും. ഇത് പെന്തക്കോസ്തുകാർ വഴി ഈ കുറച്ചു കാലത്താണ് കുറച്ച് കുറഞ്ഞത്. അല്ലെങ്കിൽ കത്തോലിക്കർ മുഴുവൻ കൊണ്ടുകൊണ്ടിരുന്ന പെന്തക്കോസ്തുകാരന്മാരായിരുന്നു. അതാരുടെ കുഴപ്പമായിരുന്നു? നമ്മൾ നമ്മുടെ വിശ്വാസികളെ ശരിയായ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും മറ്റ് മതസ്ഥരോ അല്ലെങ്കിൽ മറ്റ് സഭാവിശ്വാസികളോ ഒക്കെ ശരിയില്ലാത്ത രീതിയിൽ, ഒരു നന്മയല്ലാത്ത രീതിയിലാണ് നമ്മളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ആ ഒരു അപകടം നമ്മൾ പറഞ്ഞു കൊടുക്കുകയും ബോധ്യപ്പെടുത്തുകയും വേണം. പക്ഷെ അതിനേക്കാൾ പ്രാധാന്യമുള്ളത് നമ്മുടെ വിശ്വാസം ആത്മാർത്ഥമായി ജീവിക്കാൻ നമ്മളെ സഭാവിശ്വാസികളെ പരിശീലിപ്പിക്കുന്നതിനായിരിക്കണം.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവരെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയും നമ്മളിങ്ങനെ വളരാൻ ശ്രമിക്കുന്നുമില്ല, അവരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും.
ചുരുക്കി പറഞ്ഞാൽ ദൈവം സ്വർഗത്തിൽ നിന്ന് തരുന്ന ഒരു അടയാളമായി നമ്മളിതിനെ സ്വീകരിക്കണം. നിങ്ങൾ ചിലതൊക്കെ തിരുത്തേണ്ടതുണ്ട്.
തിരുത്താനുണ്ട്. നിങ്ങൾ നിങ്ങൾ ഒരുമിച്ച് നിൽക്കുക, നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക, ഏഹ് അതുപോലെ തന്നെ റീത്ത് വ്യത്യാസമില്ല ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക, രൂപതകൾ തമ്മിൽ പിന്നെ വിഭജനം ഉണ്ടാകാതെ ഒരുമിച്ച് നിൽക്കുക, പിന്നെ നിങ്ങളുള്ള പാപങ്ങൾ ഉപേക്ഷിക്കുക, ഏഹ് നിങ്ങളുള്ള പാപങ്ങൾ നിങ്ങളുടെ വിശ്വാസവിരുദ്ധവും ധാർമ്മികതയ്ക്ക് വിരുദ്ധമായിട്ടുള്ള പാപങ്ങൾ വഴിയായിട്ടാണ് ഞാൻ പിന്നെ പുറത്ത് ദൈവം പുറത്തു പോയത്, അല്ലെങ്കിൽ വിജാതിയർ നമ്മളെ മേൽ അതീശത്വം നേടുന്നത്.
ആ,
ആദിമസഭയിലേക്ക് കണ്ടില്ല, ആദിമസഭയോട് പിന്നെ അടുത്തേക്ക് വരാൻ പോലും പുറത്തുള്ള പേടിച്ചിരുന്നു. അങ്ങനെയുള്ള ഇപ്പം നമ്മളെ ആർക്കും പേടി പോയിട്ട് മൈൻഡ് പോലുമില്ല ആ രീതിയിലേക്ക്. അതിൻ്റെ കാരണം നമ്മളുടെ ആ വിശ്വാസവും വിശുദ്ധിയും ഒത്തിരി കളഞ്ഞു കുളിച്ചു എന്നതാണ്. അതിനുള്ള ശ്രമങ്ങൾ എത്രമാത്രം പെട്ടെന്ന് നമുക്ക് നടത്താൻ പറ്റുമോ അത് നമ്മൾ വിജയിക്കും. ഇപ്പം നമ്മൾ എളിയ രീതിയിൽ നമ്മൾ ശ്രമിക്കുന്നത് മുഴുവൻ ആ ഉദ്ദേശത്തിലൂടെയാണല്ലോ.
അതെ,
വിശ്വാസികൾ സത്യവിശ്വാസത്തിലേക്ക് കാര്യമായിട്ട് മടങ്ങി വരണം. ഇതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ വത്തിക്കാനിലെ വിഷയമൊക്കെ ആൾക്കാർ ഒത്തിരി അതുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് അച്ഛൻ്റെ ഉള്ളിൽ നമ്മളത് ജസ്റ്റ് പറഞ്ഞതാണത്.
അത് സത്യമായിട്ട് പറയുകയാണെങ്കിൽ
എന്താ അത് എൻ്റെ വാ എൻ്റെ വാർത്ത അച്ഛനതിന് കൃത്യമായ രീതിയിലുള്ള രേഖകളുണ്ട്.
കൃത്യമായ രീതിയിലുള്ള അറിവ് എനിക്കും ഇപ്പോഴും ഇല്ല. അത് ഫേക്കാണെന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷെ ഫേക്ക് അല്ല എന്നാണ് ഇതുവരെയുള്ള ഒരു നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫേക്ക് അല്ല. ഒരു പക്ഷേ ഫ്രാൻസിസ് പിതാവും നമ്മുടെ ഇതിനു മുമ്പിരുന്ന മാർപ്പാപ്പയും ഇപ്പോഴത്തെ മാർപ്പാപ്പയും ഒക്കെ എന്താ ഫ്രാൻസിസ് പിതാവാണല്ലോ ഫ്രത്തേലി തൂത്തി എന്നൊക്കെ പറയുന്നത്, ഏഹ് സാഹോദര്യത്തിൻ്റെ എല്ലാവരും സഹോദരന്മാരാണെന്നൊക്കെ ഒരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് ചെയ്യുന്നതായിരിക്കാം. ഒരു പക്ഷേ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളം അത് എല്ലാവരിലേക്കും വ്യാപരിക്കട്ടെ എന്ന് വെച്ച് ചെയ്യുന്നതായിരിക്കാം. എന്തായാലും സഭ എടുത്ത അങ്ങനെ തീരുമാനമെടുത്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഹൃദയ ഹൃദയപൂർവ്വം അംഗീകരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എല്ലാം അറിയുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അതിനപ്പുറം ആശ ചില ആശങ്കകൾ, മനുഷ്യനെന്ന നിലയിൽ ചില ആശങ്കകൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള ഞാൻ അന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് കള്ളമാണ്. അത് മറ്റു കാര്യങ്ങളെയൊക്കെ നമ്മൾ കണക്കിലെടുക്കുമ്പോഴാണ്.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അച്ഛൻ്റെ ആശങ്കയായിട്ട് പിന്നെ കാണുന്നത്? പക്ഷേ അച്ഛൻ പറഞ്ഞു നമ്മൾ സഭാവിശ്വാസ നിലയിൽ സഭാധികാരത്തിനെ നമ്മൾ മാനിക്കേണ്ടതായിട്ടുണ്ട്.
കാരണം ആ
അതേസമയത്ത് തന്നെ ആശങ്ക ഉണ്ടാക്കുന്നു. അത് തീർച്ചയായും നമുക്ക് ഒരു സഭയിലെ അംഗം നിലയിൽ ഒരു വിശ്വാസ നിലയിൽ നമുക്കുള്ള അവകാശം കൂടി ഉണ്ടല്ലോ ആ രീതിയിൽ ചിന്തിക്കാൻ വേണ്ടിയിട്ട്.
ഉണ്ട്. കാരണം അത് അതാവശ്യമായിരുന്നോ എന്നൊരു ചിന്ത എനിക്ക്.
നാല് ആരൊക്കെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടു. അതിന് ഇപ്പോൾ ഇവർ പ്രാർത്ഥിക്കാൻ ചോദിച്ച ലൈബ്രറിക്ക് ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് ഈ മുസ്ലിം സഹോദരന്മാരുടെ പള്ളി ഉണ്ടായിരുന്നു. അവർക്ക് അവിടെ പോയി പ്രാർത്ഥിക്കാനായിട്ട് അവിടെ അവർക്ക് അങ്ങനെ പോയാൽ നിങ്ങൾ നിങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് ചോദിച്ചാൽ പോരായിരുന്നോ? അതൊരു വെറുതെ എന്തെങ്കിലും എൻ്റെ അപ്പുറത്ത് ഇവർ ആരാധിക്കുകയാണ് വരുന്നത് അല്ലേ? അവർ ആരാ ഒരു ആരാധന കർമ്മത്തിന് വേണ്ടി കൊടുക്കേണ്ടതുണ്ടായിരുന്നുള്ള ചോദ്യങ്ങളിങ്ങനെ സത്യം വരുന്നത്.
അതെ, വരുന്നുണ്ട്.
ഇപ്പോഴും നമ്മളെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി കിട്ടേണ്ടത് അങ്ങനെ സംഭവം നടന്നോ? കാരണം ആൻഡ്രൂസ് താഴത്തെ പിതാവിൻ്റെ ഒരു വീഡിയോ മറ്റേ കാണുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ അങ്ങനെയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല, അവിടെ ആരോ ഒന്ന് ലൈബ്രറി വായിക്കാൻ വന്നയാൾ ചോദിച്ചപ്പോൾ ഒന്ന് അപ്പുറത്ത് വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ രീതിയിൽ ഒരു നിസ്സാരമായിട്ടൊരു സംഭവമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത് കണ്ടത്. ഇപ്പോഴതിനെക്കുറിച്ചുള്ളൊരു കൃത്യമായൊരു ക്ലാരിറ്റി വന്നിട്ടില്ല അതുമായി ബന്ധപ്പെട്ട്. എന്തായാലും അല്ല അച്ഛൻ്റെ അച്ഛൻ്റെ
പിന്നെ ആശങ്കയുണ്ട്, ഒരു മനുഷ്യനെന്ന നിലയിൽ ഒരു ആശങ്കയുണ്ടെങ്കിലും ഞാൻ സഭ അങ്ങനെ കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ തീരുമാനത്തെ ഞാൻ അംഗീകരിക്കുന്നു. ഇനി എങ്കിലും മനുഷ്യനെന്ന നിലയിൽ അത് കൊടുക്കാതിരിക്കുന്നതായിരുന്നു നല്ലത് എന്നുള്ള എൻ്റെ ആശയത്തെ ഇപ്പോഴും ഞാൻ മുറുകെ പിടിക്കുന്നു.
എന്താ അങ്ങനെ അച്ഛൻ ചിന്തിക്കാൻ കാരണം അത്
അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മുടെ ആരാധനാലയം ഓരോരുത്തരും അവരുടെ ആരാധനാലയത്തിന് അതിൻ്റേതായ പവിത്രതകളുണ്ടല്ലോ.
ഉവ്വ
ആരാധനാലയവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ആ വിശ്വസിക്കുന്ന വിശ്വാസികൾക്കുള്ളതാണ്, അത് അവിശ്വാസികൾക്കുള്ളതല്ല.
അവർക്കവിടെ വിശ്വാസം ആ ഉവ്വ ഉവ്വ
ഉം. അപ്പം വിശ്വാസികൾക്കുള്ളതെടുത്ത് മക്കൾക്കുള്ളതെടുത്ത് ഏ
അതെ അതെ. ഇപ്പം ഇപ്പം ഇവരെ ഇവരെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഒരു പക്ഷേ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട സ്ഥലത്താണ് നമ്മളിങ്ങനെ ചോദിക്കുന്നത്. ചിലപ്പം അവരോടം തന്നെ അവരവരുടെ വിശ്വാസം അവരവരുടെ വിശ്വാസം ഉറച്ചു നിന്ന് നമ്മളെ എതിർക്കുകയുള്ളായിരിക്കും, സാധ്യതയില്ല. ഇപ്പം സഭ സഭയുടെ ഒരു സാഹോദര്യത്തെയും കരുണയുടെയൊക്കെ ഒരു മുഖം കാണിക്കുമ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് വിവേകത്തിൻ്റെ അല്ലേ ഒരു ഒരു ശ്രദ്ധ കൂടി ഇവിടെ നമുക്ക് അറിഞ്ഞുകൂടാ. വിവേക ഇപ്പം നമ്മൾ ഇപ്പം വളർന്നു വരുന്ന സാഹചര്യത്തിൽ മുൻപില്ലാ മുൻപ് നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ വലിയൊരു സാഹോദര്യം മതങ്ങൾ തമ്മിലുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് വർഷങ്ങളായിട്ട് ആരൊക്കെയോ ഇതിൻ്റെ ഇടയ്ക്ക് വിഷം കലർത്തുന്നുണ്ട്. അല്ല ആ പഴയ സ്നേഹ ആ ഒരു ശുദ്ധമായ സ്നേഹം ഒരു മതത്തിൻ്റെ പേരിൽ മത മതങ്ങളുടെ പേരിൽ കളഞ്ഞു വരുന്ന അവസ്ഥയുണ്ട്. ചിലരൊക്കെ ഈ സ്നേഹത്തെ ഇതിങ്ങനെ മുതലെടുത്തുകൊണ്ട് അല്ലേ സ്നേഹത്തെ മുതലെടുത്തുകൊണ്ട് തങ്ങളുടെ വിശ്വാസത്തെ അവിടേക്ക് ഇറക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ,
അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭവിക്കുന്നതാണ്.
ഇത് ഞാൻ പറയുമ്പോൾ ചില യുക്തിപരമായ ചില ചിന്തകളുണ്ട്. അതായത് ഒത്തിരി അഭയാർത്ഥികൾ നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വന്നപ്പോൾ നമ്മളവരെയൊക്കെ കൈനീട്ടി സ്വീകരിച്ചതാണ്. പക്ഷേ ആ വന്ന അഭയാർത്ഥികളിൽ പലരും എന്താണ് പിന്നീട് ആ രാജ്യങ്ങളിൽ പ്രശ്നമുണ്ടാക്കുകയും അവിടുത്തെ തദ്ദേശീയരായ ആൾക്കാർക്ക് ഭീഷണിയാകത്തക്ക രീതിയിൽ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നതും എന്താ പറയുക ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ഒക്കെ ഇവിടെ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്.
കണ്ടിരിക്കുന്നത്
അപ്പോൾ നമ്മളൊരു എന്താ പറയുക കരുണ കരുണ വേണം എന്ന് പറയുമ്പോഴും വിവേകമെന്ന് പറയുന്ന ഒരു തലം ഏഹ് വിവേകത്തോടെ ചെയ്യുന്ന കരുണയാണ്
ഒരു വിവേകം വിവേകം കൂടി ഉപയോഗിക്കണം. നമ്മൾ നേരത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്വയം സ്നേഹത്തിൻ്റെ സ്വയം പ്രതിരോധത്തിൻ്റെ ഒരു മാർഗം കൂടി നമ്മൾ അവലംബിച്ചില്ലെങ്കിൽ സഭയ്ക്ക് അതൊരു ദോഷകരമായിട്ട് മാറാവുന്നൊരവസ്ഥ.
അവസ്ഥയുണ്ട്.
നല്ല ഉദ്ദേശത്തെ പ്രതിയാണ് ചെയ്യുന്നതെങ്കിൽ തന്നെയും ശ്രദ്ധിച്ചിരുന്നുണ്ടെങ്കിൽ അല്ലേ. പക്ഷേ ഒരു പക്ഷേ ഇങ്ങനെ എന്താണ് പ്രാർത്ഥിക്കാനായിട്ട് വന്നവർ പ്രശ്നം എന്ന രീതിയല്ല, പക്ഷേ ഇതിനെ മുതലെടുത്തുകൊണ്ട് വേറെ ഇവരുമായി ബന്ധപ്പെട്ട പലരും, കാരണം വത്തിക്കാൻ പിടിച്ചടക്കുക എന്നുള്ളൊരു ഒരു അജണ്ട പോലെ പലരുടെ മനസ്സുള്ളതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ക്രമേണ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങി സഭയ്ക്ക് തന്നെ ദോഷകരമാകാവുന്നുള്ളൊരു ആശങ്കയാണ് അച്ഛനും പറഞ്ഞതുപോലെ അനേകർക്കുള്ളിലുള്ളത്. അപ്പോൾ നമുക്ക് അത് വത്തിക്കാനിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ മറ്റ് മതവിശ്വാസത്തെ നമ്മൾ മാനിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കാനുള്ളൊരു വലിയ ഉത്തരവാദിത്വമുണ്ടല്ലോ.
ഉണ്ട്.
മുൻകാലങ്ങളിൽ കുരിശുയുദ്ധം പോലൊക്കെ സംഭവിച്ചതുപോലെ അങ്ങനെയാണല്ലോ.
അതെ,
അപ്പം അതുകൊണ്ട് തന്നെ നമ്മളുടെ വിശ്വാസം കൈമോശം വന്നു പോകുന്ന രീതിയിൽ ഒരു കാരുണ്യവും സ്നേഹമൊക്കെ അതിന് പിന്നെ സുവിശേഷത്തിന് വിരുദ്ധമായി പ്രകടിപ്പിക്കാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ എപ്പോഴും സഭയ്ക്ക് അല്ലേ എല്ലാ മേഖലകളിലും എല്ലാ മേഖലയിലും ഉണ്ടാകണം ഉണ്ടാകണം ഉണ്ടാകണം.
എല്ലാ മേഖലകളിലും ഉണ്ടാകേണ്ടത് ആവശ്യമാണ് എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം അല്ലേ?
ആ പക്ഷേ പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ കൂടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിനോട് മുതലെടുക്കുന്ന ചിലരുണ്ട്. ചിലരൊക്കെ ചിലത് പ്രത്യേകം പാഷാണ്ഡതകളിലൊക്കെ പെട്ട് ബെനഡിക്റ്റ് പാപ്പയ്ക്ക് ശേഷം പിന്നീട് ഉള്ള കാര്യം പോപ്പൊന്നും ശരിയായ പോപ്പുമാരല്ല, അങ്ങനെ കത്തോലിക്കാ സഭ അങ്ങനെ തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് സഭയിൽ വത്തിക്കാൻ അല്ലെങ്കിൽ സഭയിൽ എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കണ്ടോ കണ്ടോ ഇത് കത്തോലിക്കാ സഭ തകർന്നു പോയതിൻ്റെ ലക്ഷണമാണ് എന്ന് എന്നതിൻ്റെയൊക്കെ രീതിയിലൊക്കെ വ്യാഖ്യാനിച്ച് ഇങ്ങനെയുള്ള ചില ഒറ്റപ്പെട്ട സംഭവങ്ങളെ സഭാവിശ്വാസികൾക്ക് സഭയോടും പിന്നെ സഭാ പ്രബോധനങ്ങളോടും സഭാധികാരികളോടുമൊക്കെയുള്ള ആ സ്നേഹവും വിധേയത്വമൊക്കെ ഇല്ലാതാക്കാനുള്ള ഒരു അവസ്ഥയായിട്ട് മാറുന്നുണ്ട്. അവർ പോലും അറിഞ്ഞ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അവരുടെ ഉള്ളിൽ കൂടിയ തെറ്റായ ബോധ്യങ്ങൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ഇതിനെതിരെ എല്ലാം നമ്മൾ വളരെ വിജിലൻ്റ് ആയിരിക്കണം. ഒന്നിങ്ങനെ നടക്കുന്ന തെറ്റായ പിന്നെ നിലപാടുകൾക്കെതിരെ ആ തെറ്റായ നിലപാടുകളെ പിന്നെ എന്താ അതിനെ അതിനെ പിന്നെ അതിനെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയുള്ള ഉള്ള ശ്രമമാണെന്നുള്ള രീതിയിൽ നടത്തുന്ന മറ്റു ചില ശ്രമങ്ങൾ അതും വേറൊരു അപകടത്തിലേക്ക് നമ്മളെ നയിക്കാവുന്നതാണ് ശ്രദ്ധിച്ചില്ലെങ്കിൽ അല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് നല്ലൊരു ബോധ്യമുണ്ടാകണം.
അതെ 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 അതായത് പറഞ്ഞ ഒറ്റ വാക്കിൽ തന്നെ നിർത്താം. നമ്മുടെ കാരുണ്യപ്രവൃത്തികളും വിവേകത്താൽ, ജ്ഞാനത്താൽ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ മാത്രമേ അത് ദൈവഹിതമാകുന്നുള്ളൂ എന്നുള്ള ഒരു ചിന്തയിൽ നമുക്കിത് അവസാനിപ്പിക്കാം.
ആവുള്ളൂ. അതെ,
നമുക്കെന്തായാലും ഇത്തരുണത്തിൽ ചെയ്യാനുള്ളത് അത് സഭയ്ക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും മറ്റു മതസ്ഥർക്ക് വേണ്ടിയും തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം,
അവർ തീക്ഷ പ്രാർത്ഥിക്കണം. അത് പെട്ടെന്ന് ഓർമ്മ പറയുകയാണ് ഇത്. മറ്റു മതസ്ഥരോട് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം അവർക്കില്ലാത്തതുകൊണ്ട് നമ്മളതാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവരുടെ കരുണ നമുക്കുണ്ടാകണം. അവർ ഈ ഈ വിശ്വാസം അവരറിഞ്ഞ് അല്ലേ അവരും പ്രബുദ്ധരാകാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യണം. ഇപ്പോൾ ഈ മറ്റു ചില മതസ്ഥരെയൊക്കെ കുറിച്ചൊക്കെ ചില പറയുന്നത് അവരൊരിക്കലും നന്നാകത്തില്ല, ഏഹ് അവരൊരിക്കലും വിശ്വാസത്തിലേക്ക് വരത്തില്ല, അതുകൊണ്ട് അവർക്ക് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, പ്രവർത്തിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ പിന്നെ തെറ്റായിട്ടുള്ള കാഴ്ചപ്പാടാണ്. ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ ആഗ്രഹവും ദൈവത്തിൻ്റെ ഹൃദയവും എല്ലാവരും ഈശോ അറിയണമെന്നുള്ളതും അങ്ങനെ ആ ഒരു സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കണമെന്നുള്ളതാണല്ലോ. അതുകൊണ്ട് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ശക്തമാണ് ആ ഒരു മേഖലയിൽ.
ശക്തമാക്കണം. പിന്നെ വേറൊരു ചിന്തയും കൂടെ ഉള്ളത്, സഭയുടെ വിശാലമായ ദൈവശാസ്ത്രത്തിൽ എല്ലാവരും ക്രിസ്ത്യാനികളാണ്. നമ്മൾ ദൈവത്തെ അറിഞ്ഞ ക്രിസ്ത്യാനികൾ, അതുകൊണ്ട് അനോണിമസ് ക്രിസ്ത്യൻസ് എന്നൊക്കെ പറയുന്ന ഒരു ദൈവശാസ്ത്ര ചിന്താധാരയുമുണ്ട്.
അതെ,
എന്തായാലും നമുക്കിപ്പോൾ ചെയ്യാനുള്ളത് പ്രായോഗികമായ ചില നടപടികളിലേക്ക് നീങ്ങാനുള്ളത് നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. സഭയോട് കൂടുതൽ ഓരോ വിശ്വാസിയും സഭയെ കൂടുതലായിട്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കട്ടെ എന്നാണ് നമുക്ക് പറയാൻ പ്രാർത്ഥിക്കാനുള്ളത്.
പ്രാർത്ഥിക്കാനുള്ളത്. ഓക്കെ ഓക്കെ,
അപ്പോൾ നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
ശരി ശരി.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.